ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ അനിയൻ്റെ കുട്ടിയുടെ 28 കേട്ടോ. അപ്പോൾ നാത്തും പ്രസവിച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. ബേബി ബോയ് ആണ്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പോൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വണ്ടി ഇതാ വന്നിട്ടുണ്ട്. ഇതാ ഞങ്ങൾ പോണതിൻ്റെ മുന്നേ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അമ്മയും മേമയൊക്കെയാണത്. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പോൾ കുറച്ച് പേരാണ് കേട്ടോ വണ്ടിയിലുള്ളത്. ഇനി കുറച്ച് പേര് ചെർപ്പശ്ശേരിയിൽ വഴിയിൽ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരേനും കൂടി കയറ്റിയിട്ട് വേണം ഇനി നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ നാത്തൂൻ്റെ വീടെന്ന് പറഞ്ഞാൽ ചെർപ്പശ്ശേരിയാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ 28 ഒരു പാലക്കാടൻ സ്റ്റൈലിലുള്ള നൂലുകെട്ട് ചടങ്ങാണ് കേട്ടോ അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെയും തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോരണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ വെള്ളമൊക്കെ കുടിക്കാൻ തന്നു. അങ്ങനെ ദാ കുഞ്ഞാവേനെ കാണാനുള്ള ഒരു തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് റൂമിലേക്ക് അങ്ങോട്ട് അടിച്ച് കയറി പോകുന്നുണ്ട്. അങ്ങനെ ദാ കുഞ്ഞാവേനെ പുറത്തേക്ക് കൊടുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ 28 ചടങ്ങുകളൊക്കെ തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. കുഞ്ഞാവ നല്ല കരച്ചിലാണ് കേട്ടോ. രാവിലെ വന്ന വഴി തുടങ്ങിയതാണ്. മലത്തി പിടിച്ച അവൻ കരയും, കമഴ്ത്തി തോളിലിട്ടാൽ കരയില്ല കേട്ടോ. ഞങ്ങൾ 28 ചടങ്ങിന് കുഞ്ഞാവയ്ക്ക് കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പഞ്ചലോഹത്തിൻ്റെ തള ഉണ്ട്, പിന്നെ ഗോൾഡിൻ്റെ മാല, വള, അതേപോലെ ബ്രേസ്ലെറ്റ്, അരഞ്ഞാണം, തള, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ വയമ്പും ചന്ദനമൊക്കെ ഒരതി കൊടുക്കില്ലേ, അങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ കുഞ്ഞാവയ്ക്കുള്ള പൗഡർ, അതേപോലെ ഡ്രസ്സ്, കരിവള, കൂച്ച്, ചരട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 28 ചടങ്ങ് തുടങ്ങണതിൻ്റെ മുന്നേ അതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ ഞാനും മേമയും കൂടി. അങ്ങനെ കുഞ്ഞാവിടെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് കുഞ്ഞാവ ദാ പാലൊക്കെ കുടിച്ച് വന്ന് സുന്ദര കുട്ടപ്പനായിട്ട് ഇതാ ഞങ്ങളുടെ കയ്യിൽ കൊടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിനി കരയില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞാവ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ദാ ഇനിയിപ്പോൾ ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്. ഞാനിതാ വയമ്പും ചന്ദനമൊക്കെ ദാ ഒരതിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബോക്സിലുള്ള എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഒരതുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൽ സ്വർണവും കൂട്ടണം. അങ്ങനെ സ്വർണം കൂട്ടുക പറഞ്ഞാൽ ഒരുപാടല്ല കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഒരതി ഒന്ന് മിക്സ് ആക്കുക എന്ന് മാത്രം. അങ്ങനെ അതെല്ലാം ഒരതൽ കഴിഞ്ഞിട്ട് ഇനി ഇതാ കുഞ്ഞാവിടെ നാവിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തലയിലും മേത്തൊക്കെ ഇങ്ങനെ ഒഴിയാണ് കേട്ടോ മേമ. അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഇനി കുഞ്ഞാവയ്ക്ക് നൂല് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ള നൂലാണ് ആദ്യം കെട്ടണത്. അങ്ങനെ രണ്ട് നൂലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുഞ്ഞാവയ്ക്ക് അരയിൽ കെട്ടാനുള്ളതും പിന്നെ ഒന്ന് നാത്തൂന് കഴുത്തിൽ കെട്ടാനുള്ളതും. അങ്ങനെ ദാ വെള്ള നൂല് കുഞ്ഞാവയ്ക്ക് കെട്ടി കൊടുക്കുകയാണ്. അതിന് ശേഷം ദാ ഞാൻ കറുപ്പ് ചരടിൽ കൂച്ചൊക്കെ കോർത്തിട്ടാണ് കേട്ടോ പിന്നെ കെട്ടി കൊടുക്കണത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ ഈ ഒരു 28 നൂൽക്കെട്ട് ചടങ്ങ് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടാവണമെന്നില്ല. നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞാവ കരഞ്ഞോണ്ടേയിരിക്കുകയാണ് കേട്ടോ.
ഇത്രയും നേരം ഞാൻ ഇടത്തെ സൈഡിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ താ ഞാൻ വലത്തെ സൈഡിൽ ഇരുന്നു. അപ്പോൾ നാത്തൂനെ ഞാനിരുന്ന ആ സ്ഥലത്തേക്ക് ഇരുത്തി, നാത്തു ഇരുന്ന സ്ഥലത്ത് ഞാനും ഇരുന്നു കേട്ടോ. പിന്നെ അതാ ഉണ്ണിക്കുള്ള ബനിയനും ട്രൗസറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബനിയൻ മാത്രമേ എന്നിട്ട് ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ അവൻ്റെ കരച്ചിലൊന്ന് മാറാൻ വേണ്ടിയിട്ട് അവനൊന്ന് പാല് കുടിപ്പിക്കാൻ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ പാലൊക്കെ കുടിച്ച് വന്നു. അതിന് ശേഷമാണ് പിന്നെ കരിവളയൊക്കെ ഇട്ട് കൊടുക്കണത്. രണ്ട് കയ്യിലും കരിവള ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഗോൾഡിൻ്റെ അരഞ്ഞാണം കെട്ടി കൊടുക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ചടങ്ങ് ചെയ്യണത്. അപ്പോൾ എൻ്റെ രണ്ട് കുട്ടികളുടെ 28 ചടങ്ങിനും ഞാൻ ജസ്റ്റ് ഒന്ന് അപ്പുറത്തിരിക്കുക എന്ന് മാത്രം, അവരുടെ അമ്മായിമാരൊക്കെ വന്നിട്ടാണ് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ണിയുടെ അരഞ്ഞാണം കെട്ടിക്കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ പഞ്ചലോഹത്തിൻ്റെ തളയും പിന്നെ ഗോൾഡിൻ്റെ തളയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ കുഞ്ഞാവയ്ക്ക് മാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മാല വാങ്ങിയിട്ടുള്ളത് എൻ്റെ ചെറിയ അനിയനാണ്. അപ്പോൾ അവൻ തന്നെ ഇട്ട് കൊടുത്തോട്ടെ പറഞ്ഞിട്ട് മേമ അവന് മാലയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ കുഞ്ഞാവ ഒന്നിനും സമ്മതിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മാലയൊക്കെ ഇട്ട് കൊടുക്കൽ കഴിഞ്ഞു. പിന്നെ ഇതാ ഒരു കൈ ചെയിന് കെട്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ കുഞ്ഞാവയ്ക്ക് പൊട്ട് തൊട്ട് കൊടുക്കുകയാണ് കൺമഷി കൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പെൺകുട്ടികൾക്ക് ഇടത്തെ സൈഡിലാണ് പൊട്ട് തൊടുക, അതേപോലെ ഇടത്തെ കവിളിലാണ് കേട്ടോ കുത്തിടുക. അതേപോലെ ആൺകുട്ടികൾക്കാണെങ്കിൽ വലത്തെ സൈഡിലാണ് പൊട്ടിടുക, അതേപോലെ വലത്തെ കവിളത്താണ് കേട്ടോ കുത്തിടുക. അങ്ങനെ ഇതാ ബേബി ബോയ് ആണല്ലോ, അപ്പോൾ ഞാൻ വലത്തെ സൈഡിൽ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും ഇതാ കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചടങ്ങാണ് പഴം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ടിട്ട് വായിൽ വെച്ച് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ പഴമൊക്കെ ഒന്ന് വായിൽ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു വളയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വളയൊക്കെ ഇട്ട് കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ മോതിരങ്ങളും അതേപോലെ വളയും ബ്രേസ്ലെറ്റ് പിന്നെ വെള്ളിയുടെ അരഞ്ഞാണൊക്കെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി ഇതാ അമ്മയുടെ വക എൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചത് മോതിരമായിരുന്നു. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഉണ്ണിക്ക് മോതിരം ഇട്ട് കൊടുക്കണം പറഞ്ഞിട്ട് തുമ്പിക്കുട്ടിയാണ് കേട്ടോ മോതിരമൊക്കെ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇതാ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. അങ്ങനെ ഒരുവിധം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് ചടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താ അരിയും പൂവൊക്കെ എടുത്തിട്ട് നാത്തൂനെയും കുഞ്ഞാവേനെയും കൂടി ഒരു 3 തവണ ഉഴിഞ്ഞിട്ട് അവിടെ വെക്കുകയാണ്. അതിന് ശേഷം ഇതാ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് എണീച്ചു. ഇനിയിപ്പോൾ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുഞ്ഞാവേനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കണ്ടില്ലേ ഇങ്ങനെ തോളത്ത് കിടത്താൻ വേണ്ടി ഇങ്ങനെ പിടിച്ചാൽ അവനൊരു കരച്ചിലും ഇല്ല കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പിടിക്കണതാണ് ഇഷ്ടം പറഞ്ഞിട്ടാണ് ഇപ്പോൾ തോളത്തൊക്കെ ഇങ്ങനെ കടത്തിയിട്ടുള്ളത്. അതിന് ശേഷം ഇതാ ഉണ്ണീനെ മടിയിൽ വെച്ചിട്ട് നാത്തൂന് സദ്യ വിളമ്പിയിട്ടുണ്ട്. ഇങ്ങനെ അവൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് ഉണ്ണീനെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ പുറത്ത് സദ്യയൊക്കെ വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അടിപൊളി ഒരു സദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും ചിക്കൻ ബിരിയാണി, ആ നെയ്ച്ചോറ് കുറുമ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ തുമ്പിക്കുട്ടി കയറിയിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഒരു കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇരുന്നതാണ്. അങ്ങനെ ദാ അച്ചാറ്, പുളിയിഞ്ചി, അവിയൽ, ഉപ്പേരി, പിന്നെ കാളൻ, മസാലക്കറി, ചോറ്, സാമ്പാർ, പപ്പടം, അടിപൊളി പാലട പ്രഥമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചോറൊക്കെ വിളമ്പിത്തരികയാണ്. മതി മതി. ഒരുവിധം ആൾക്കാരുടെയൊക്കെ സദ്യ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും ഞാനിതാ കുഞ്ഞാവടിയും അതേപോലെ അനിയന്റെയും നാത്തൂൻ്റെയൊക്കെ ഒരേ കളറിലുള്ള നിറത്തിലുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.